Guys, back to the episode of Unni&ponnu 2.0. Guys, നമ്മളിത് കുറേ ദിവസമല്ലേ കണ്ടിട്ട്. കുറേ ദിവസമല്ല, 2 ദിവസമായിട്ടുള്ളൂ. കാരണം ഞാൻ സ്ക്രിപ്റ്റ് ഇട്ടായിരുന്നു, എല്ലാവരും കണ്ടുവെന്ന് പ്രതീക്ഷിക്കുന്നു. വ്യൂ കുറവാണ്. എല്ലാവരും പോയി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും പോയി നമ്മുടെ സ്ക്രിപ്റ്റ് കാണണം. സ്ക്രിപ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് നോക്കണം. ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സ് അയക്കാൻ പറ്റുമോ എന്ന്, അയക്കാൻ പറ്റുവാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉറപ്പായിട്ടും നമ്മൾ ലിങ്ക് അയച്ചിരിക്കും. ആ പറ്റില്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഇവിടെ പോയി നോക്കിയാൽ മതി. വീഡിയോയിൽ ഇപ്പം കാണാൻ പറ്റും. ഇന്ന് ഗൈസ് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. നമ്മുടെ കൂടെ ചേച്ചിയുമില്ല, പൊന്നൂസുമില്ല. ഇന്ന് ഗൈസ് ഒരു ചലഞ്ച് ഇതാണ്. ഇത് റിഡിൽ ഒരു ചലഞ്ചാണ്. ചലഞ്ച് പറയാൻ പറ്റും, ഒരു ഗസ്റ്റിങ് ചലഞ്ചാണ്. നമ്മുടെ സിനിമാ നടന്മാരില്ലേ ഗൈസ്, മോഹൻലാൽ, മുടി, ദിലീപ്, അങ്ങനെ കുറേ പേരില്ലേ ഗൈസ്, അവരുടെയൊക്കെ ഗേൾസ് വേർഷൻ ചെളി ഇത് എനിക്ക് ഇതെങ്ങനെയായിരിക്കും മിക്കവാറും ഇവർ ഗേളായിട്ട് അഭിനയിക്കും, അപ്പോൾ ഒരു ബോയായിട്ട് അഭിനയിക്കും. പക്ഷേ അങ്ങനെയല്ല, ഇവർ ഇതല്ല ഇങ്ങനെ കാണിക്കും. അത് ആരാന്നൊക്കെ പറയണം. അതായിരിക്കും ഗൈസ് മിക്കവാറും. എനിക്കറിയില്ല. നമ്മുടെ ക്യാമറ ഗൈസ് ഇച്ചിരി വലുതാക്കാം, ഇച്ചിരി വലുതാക്കട്ടെ, വലുതായിരിക്കട്ടെ. ഇത്രയും നടന്മാരുണ്ട് ഗൈസ്. നമ്മളെ ഈ ഫസ്റ്റ് തന്നെ കണ്ടാൽ ആർക്കാണ് മനസ്സിലാവാത്തത്? നിങ്ങൾക്ക് മനസ്സിലായി ഗൈസ്? മനസ്സിലാവാത്തവരാരും ഉണ്ടല്ലോ. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പൊട്ടന്മാരാ, വെറും പൊട്ടന്മാരാ. നിങ്ങൾക്ക് ഫസ്റ്റ് മനസ്സിലായില്ലെങ്കിൽ, മനസ്സിലായെങ്കിൽ ലൈക്ക് അടിച്ച് പൊട്ടി ഗൈസ്. അവസാനത്തെ ഒരു സെക്കൻഡ് പറയാം. കുലികാൽ ദുൽഖർ സൽമാൻ. അങ്ങനെ ദുൽഖർ സൽമാൻ കൊണ്ടൊക്കെ ഇതും സിമ്പിൾ തന്നെയാണ്. ആർക്ക് തൗസൻഡ് ഒരു ആവശ്യമില്ല. എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായോ? ജയറാം, ജയറാം. ഗൈസ്, ഇതും മനസ്സിലാവാത്ത ആരും ഉണ്ടാകുന്ന പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായി? സിമ്പിളല്ലേ? ടൊവിനോ തോമസ്. എന്റെ ഗൈസ്, ഇത് മനസ്സിലാവാത്തവർ നിങ്ങളൊരു മോഹൻലാൽ ഫാനാണ് വേണ്ടി കാര്യമില്ല. ഈ വീഡിയോ കാണുന്നവർ മോഹൻലാൽ ഫാനാണെങ്കിൽ ആ താഴെ കിടക്കുന്ന ലൈക്ക് ബട്ടൺ കണ്ട കാണാൻ പറ്റുമല്ലോ, അടിച്ചു പൊട്ടിക്കണം. അതാണ് മോഹൻലാൽ ഫാനാണെങ്കിൽ പൊട്ടിക്കണം.
ലാലേട്ടൻ. പിന്നെ ഗൈസ്, നിങ്ങൾ പിന്നെ ആർക്കും മനസ്സിലാവാത്ത അല്ലേ? ആ ഗൈസ്, ഇതും സിമ്പിൾ. ഇതൊക്കെ സിമ്പിൾ സിമ്പിളാ തോന്നുന്നു ഗൈസ്. ഇവിടെ താഴെ കണ്ടോ ഗൈസ്, ഹരേ കൃഷ്ണ മീഡിയ എന്ന്. അവിടെ നമ്മുടെ പേരായ Unni&ponnu 2.1. ഇവിടെ നമ്മുടെ ലോഗോയാണെന്ന് വിചാരിച്ച് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. പൃഥ്വിരാജ് ഒക്കെ മനസ്സിലാവാതെ ഗൈസ്, ഇതൊക്കെ സിമ്പിളാവുന്നു. എല്ലാവർക്കും ഫുള്ളി ഫുള്ള് കിട്ടും. പൃഥ്വിരാജ് ഗൈസ്, പൃഥ്വിരാജ് ഫുള്ളി ഇങ്ങനെയാണ് ഗൈസ്. ഇത് സിമ്പിളാണ്, എനിക്ക് മനസ്സിലായി. നിങ്ങൾ മനസ്സിലായോ? നമ്മുടെ ദിലീപണ്ണൻ. ഗൈസ്, ഇതൊന്നും കുഴപ്പമില്ല. അതൊക്കെ ഗൈസ് ഇത് ചെയ്യാനാ. അയ്യോ സോറി ഗൈസ്, ആരെല്ലാം വിളിക്കും ഗൈസ്. ഇതിലേക്ക് ഫുള്ളി ഫുള്ള് കിട്ടിയാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കൂടെ എനിക്കൊരു കണ്ണടയും തരണം. അത് തന്നെ മറ്റേ ആര് നീമ്പോളി എനിക്കറിയായിരുന്നു ഗൈസ്. ഇത് സിമ്പിൾ. കുഞ്ചാക്കോ ബോബൻ. ഇതിപ്പോൾ ആർക്കാ മനസ്സിലാവാത്ത? എനിക്ക് ചെറിയ ഡിഫറൻ്റ് ഒക്കെ ഉണ്ട്, മനസ്സിലാവാൻ ടഫ് ഉണ്ട്. പക്ഷെ എനിക്ക് സിമ്പിളായിരുന്നു. അയ്യോ ഗൈസ്, ഇത് മറ്റേ പേര് ജയസൂര്യ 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 അതന്നെ. കണ്ടോന്നും ഗൈസ്, ഭാവനയെ പോലെ ഉണ്ട്. തന്നെ ജയസൂര്യ ഗൈസ്. അയ്യോ ഗൈസ്, ഇത് സുരേഷ് ഗോപി, നമ്മുടെ തൃശ്ശൂരിലെ സുരേഷ് ഗോപി. സുരേഷ് ഗോപി, സുരേഷ് ഗോപി. അയ്യോ ഗൈസ്, ഇതായിരുന്നു. അയ്യോ ഗൈസ്, എൻ്റെ കണ്ണട പോവോ? പിന്നെ സബ്സ്ക്രൈബും പോവോ? ഇപ്പൊ കിട്ടിയ എല്ലാം കേട്ടാ ഇത് പോവോ ഗൈസ്? ഞാൻ പറയുവാണെങ്കിൽ പ്രണവ് മോഹൻലാലാണോ? എൻ്റെ മറ്റാരെ നമുക്ക് സബ്സ്ക്രൈബ് കൂടാണ്. പ്ലീസ് ചിന്തിക്കരുത്. ഹാവു, പ്രണവ് മോഹൻലാൽ തന്നെ രക്ഷപ്പെട്ടു. ആ ഇത് വലിയ ഫഹദ് ഫാസിൽ. ഞാൻ ഗൈസ് ലാസ്റ്റ് പറയുന്ന വിചാരിച്ചു, പിന്നെ അറിയാണ്ട് പറഞ്ഞു പോയി. ഫഹദ് ഫാസിൽ. അയ്യോ, ഇതാരുടെ ഇത്? ഇത് ആൺ തന്നെയാണ്. ഈ മുഖച്ചായ കണ്ടിട്ട് എനിക്ക് ആദ്യം ഇതാടാ ഈ ഇതാരാ? അവിടെ ഇതാരാ നടൻ? എന്റെ സബ്സ്ക്രൈബ് ബട്ടൺ പോയി, സബ്സ്ക്രൈബേഴ്സ് പോയി ഗൈസ്. എന്റെ കണ്ണടയും പോയി, എന്റെ സബ്സ്ക്രൈബ് ബട്ടണും പോയി. ഭാരി കഷ്ടം. എന്നാലും ഗൈസ്, ഇതായിട്ട് ഈ നടൻ ഇങ്ങനെയുണ്ടാ നടന്മാര്? എന്നാലും എനിക്കറിയില്ല ഗൈസ്, എല്ലാം പോയി ഗൈസ്. അല്ലെങ്കിൽ ഇട്ടു എനിക്ക് ആലോചിക്കണം. ആലോചിക്കുവിൻ, കിട്ടുവിൻ, ഇതാരാന്ന് കാണിക്കുവിൻ. നെസ്ലനാണോ? എടാ ആസിഫ് അലി പോയി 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 പോയി, എന്റെ സബ്സ്ക്രൈബ് ബട്ടൺ പോയി. അയ്യോ, അടുത്ത വീഡിയോയിലേക്കും പോയി, ഇതെല്ലാം പോയി.
എന്തിന് Whisper Ultra's heavy flow protection range ഉപയോഗിക്കും?
ഇതിപ്പോ എവിടെ എത്തി? നമ്മുടെ സ്ക്രീൻ ഗൈസ്. ആസിഫ് അലി പോയപ്പോ നമ്മുടെ വീഡിയോയും പോയി, എല്ലാം പോയി. ഇതും ഇതായത് ഗൈസ്, ആരും കാണാൻ ഈ മുഖത്തായി എവിടെ? ലാലാണ്, ലാൽ. ഓ മാമുക്കോയ. ആ ഇത് എന്റെ പേര് ഉണ്ണിമുകുന്ദൻ. ഒരു മുകുന്ദൻ കൊണ്ട് കൂട്ടിയത് ഞാൻ ഉണ്ണിമുകുന്ദനെ കൊടുക്കും. ഉണ്ണിമുകുന്ദനെ ആർക്കും മനസ്സിലാവാത്തവരാരും ഉണ്ടാവില്ല. ഈ നമ്മുടെ മല്ലൂസിനെ ഉണ്ണിമുകുന്ദൻ തോന്നുന്നു ഗൈസ്. ഇതിന്റെ പേരെനിക്കറിയില്ല. മറ്റേ ഷാജി പാപ്പന്റെ ആ വണ്ടി അടിക്കുമ്പോൾ ടിങ് പറന്നു വന്നതല്ലേ? അവൻ തന്നെ സണ്ണി വൈൻ. ഈ നടനാര്? അയ്യോ, ഇതുമായി ഗൈസ് നമ്മുടെ റോബോട്ടൻ. ഈ റോബോട്ടല്ലട്ടാ, മറ്റേ RDX മൂവിലെ റോബോട്ട് ഷെയ്ൻ നിഗം. ഷെയ്ൻ ഷെയ്ൻ ഷെയ്ൻ. ഇതേ സാർക്ക് രാജു വർഗീസ്. രാജു വർഗീസ് ഇപ്പം ആർക്കും മനസ്സിലാവത്തല്ലേ ഗൈസ്? ഇത് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ, ഇത് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. നിങ്ങളൊരു മമ്മൂട്ടി ഫാനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. നിങ്ങളൊരു മമ്മൂട്ടി ഫാനാണോ? ഇതേ താഴെ കിടന്ന് സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ചു പൊട്ടിക്കട്ടോ കുട്ടികളെ. മമ്മൂട്ടി ഫാനിന്റെ പവറൊക്കെ അത് നോക്കാം ഗൈസ്. മമ്മൂട്ടിക്കാണോ മോഹൻലാലിനാണോ പവർ? മമ്മൂട്ടി. ഇത് മറ്റേ ആള് അരി ബിജു മേനോൻ.
നിങ്ങളോട് ഒരു ചോദ്യം, ഈ നടൻ ആരാണ്? കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നിങ്ങളുടെ ഗ്രാഡ് ഇതേത് നടൻ? ആ, ഇത് മറ്റേവൻ. ഇവിടെ കമൻറ്റ് ബോക്സ് ഒക്കെ ഇതൊക്കെ മനസ്സിലായി ഗൈസ്. നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, നമ്മുടെ വീഡിയോ കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മുടെ ദളപതി അണ്ണൻ. ഇത് കമൻറ്റ് ബോക്സ് തുറന്നറിയാം. പൃഥ്വിരാജ, പൃഥ്വിരാജ എടാ, ഇത് മറ്റവല്ലേ? വിജയ് ഇല്ലേ? ആ, അതന്നെ, വിജയ് ഫാണ്ടാ, ലൈക്ക് അടിക്കടാ. ഇത് വിജയ്. ഇത് ആർക്കും മനസ്സിലാവാത്തേ ഗൈസ്. ഇന്നത്തെ ഇത് ചെറിയ വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ശരി, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.